Hi, welcome to KISWAH online shopping. Thrissur ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോപ്പിലേക്ക് വരുമ്പോൾ പറയുക, ഞങ്ങൾ ആഡ് കണ്ട് യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണ് വരുന്നുണ്ടെങ്കിൽ പ്രത്യേകം കൺസിഡറേഷൻ ഉണ്ടായിരിക്കും. ഓക്കെ, നല്ല കളക്ഷൻസ് നല്ല കളക്ഷൻസ് ഉണ്ടല്ലോ, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ്. അത് ചെറിയൊരു പ്രോഫിറ്റ് ഇട്ടിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കും ബൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബെസ്റ്റ് പ്രൈസിലാണ് ഇന്നത്തെ വീഡിയോ. ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ യെല്ലോ ഷെയ്ഡാണ്, ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്, ഒരു ലെമൺ യെല്ലോ എന്നൊക്കെ പറയാം. ഓക്കെ, ഇത് മെറ്റീരിയൽ വരുന്നത് ഷിമ്മർ ബക്ലാവ, ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള best quality and looking amazing ആണ്. അതായത് റിയൽ ലുക്ക് വേറെ തന്നെ ലെവലാണ്. ഒരു വ്യക്തി ഇത് ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് എനർജി പെർഫെക്റ്റ് കറക്റ്റ് ആയിരിക്കും. അതിൽ ഒരു ഡൗട്ട്സും ഇല്ലാതെ നിങ്ങൾക്ക് ബൈ ചെയ്യാം, ആസ്വദിക്കാം. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ വരുന്നത് ഈ ഒരു വർക്കാണ്. പിന്നെ അതിലൊരു ക്രഷ് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക, അയൺ ചെയ്യേണ്ടതില്ല ആക്ച്വലി. ഓക്കെ, പിന്നെ അതിൽ കൊടുത്തിട്ടുള്ള എല്ലാ ഡയമണ്ടും പക്ക സ്റ്റോൺ ആട്ടോ, ഗ്ലാസ് ടൈപ്പ് ആണ്. അതേപോലെ തന്നെ അതിൽ ഗോൾഡൻ ടൈപ്പ് ആണ്. പിന്നെ വൈറ്റ് ത്രെഡ് ആണ് വരുന്നത്. ഇപ്പോഴത്തെ ആ ഒരു കാറ്റഗറി ഫുൾ വൈറ്റ് ത്രെഡ് ആണ് നമുക്ക് അവൈലബിൾ ആവാം കേട്ടോ. അതേപോലെ ഫുൾ സ്റ്റോൺ വർക്കാണ് ഇതിൽ കേട്ടോ, സ്റ്റോൺ ആണ് ഫുള്ള്. പിന്നെ സ്വീക്വൻസ് വളരെ മൈൽഡ് ആയിട്ടുള്ള ഒരു സീക്വൻസൊന്നും ഒരു സിൽക്കി ടൈപ്പ്, അതായത് ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു തരം സ്വീക്വൻസ് ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഫുള്ളായിട്ട് നോക്കിയാൽ ഫുള്ള് ത്രെഡാണ് പോയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൽ ഫുൾ വർക്കാണ് വരുന്നത്. ഡൗൺ സൈഡിൽ ഇങ്ങനെ അക്കോബ ടേസ്റ്റിൽ ഒരു ഹോൾസ് ത്രെഡ് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടായിരത്തി ഇരുന്നൂറിലൊക്കെ ഞാൻ ഷോപ്പിൽ സെയിൽ ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ഒരു കുഴപ്പമില്ല, നൈസ് പ്രോഡക്റ്റ് ആണ്. രണ്ടേ ഇരുന്നൂറ് തന്നെ കൊടുക്കുമ്പോൾ ബെസ്റ്റ് പ്രൈസ് ആയിട്ടാണ് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. പുറകുവശം ഇതുപോലെയാണ് വരുന്നത്. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് തരുന്നത്, അവർ നമ്മുടെ ഓൺലൈനൊന്നും അറിയാത്തവരാണ്. ഇന്നത്തെ വീഡിയോയിൽ തരുന്നത് പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. ഇതിലെ ഷോള് നമുക്ക് ഇതാണ് വരുന്നത്. ഷോളിന്റെ വൺ സൈഡ് ഇത്രയും നല്ല രസമായിട്ടുള്ള നല്ലൊരു വർക്കാണ് കണ്ട. ഇത് നിങ്ങൾ റയറായിട്ട് കണ്ടിട്ടുണ്ടാവുള്ളൂ, ഒരുപാട് ഫെമിലിയർ ആയിട്ടില്ല. ഓക്കെ, അപ്പൊ ഇതിൽ വൺ സൈഡ് ഇങ്ങനെയാണ് വരുന്നത്, ഈ സൈഡിൽ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു വെഡിങ് പാർട്ടിയൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ആയിട്ടാട്ടോ. അതിലെ പാൻറ് വരുന്നതും സെയിം, ടോപ്പും പാൻറ്റും ഷോളും സെയിം മെറ്റീരിയൽ ആകുമ്പോൾ നമുക്കത് വേറെ തന്നെ പ്രത്യേക ഒരു എയിമായിരിക്കും. പിന്നെ ഇതിലെ പാൻറ്റിലും ടോപ്പിലും ഒക്കെ ലൈനിങ് അവൈലബിൾ ആണ് കണ്ടോ. അപ്പോൾ ഒരു ക്രഷ് ചെയ്ത പോലെ ഫുള്ളായിട്ട് നല്ല രസമുള്ള നല്ല പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ ഡൗൺ സൈഡിൽ ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ലെമൺ യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ആണ്. ഡബിൾ എക്സൽ ആണ്, ബട്ട് കുറച്ച് ഫ്രീ ഉണ്ട് കേട്ടോ, സൈസ് ഒന്നുകൂടി ഒന്ന് ഫ്രീ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് ബെസ്റ്റ് പ്രൈസ് എന്നുള്ളത് വൺ സെവൻ നയൻ ഫൈവ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്തിൽ ഷിമ്മർ ബക്ലാവ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള material, best quality, premium quality. കാരണം ഇത് ഇത്രയും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് പേരൊന്നും ഇത് എത്തിയിട്ടില്ല, ഒരുപാട് ഒരുമാതിരി എല്ലാവരുടെ കയ്യിലേക്കും എത്തിയിട്ടില്ല. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിലെ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
ഇത് കളർ ഒരു രക്ഷയില്ല കേട്ടോ. ലേഡീസിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഓനിയൻ പിങ്ക് പിങ്ക് എന്നും പറയാം. ഒന്നും പറയണ്ട, സ്പീച്ച്ലെസ് ആണ് ഇതിനെ കുറിച്ചിട്ട്. ഹൺഡ്രഡ് മാർക്ക് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആട്ടോ. ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിലെ രണ്ട് പീസ് പോയതാ. നിർബന്ധിച്ച് തുറപ്പിച്ച് നമ്മളെ ഷോപ്പ് കണ്ടാ, നോക്കണ്ട. അപ്പോൾ ഇതാണ് അതിലെ. എന്തായാലും വൈഫിനും കൂടി ഒരെണ്ണം കൊടുക്കാം. നല്ല എയിമുണ്ട്. വാവ്, പർപ്പിൾ എന്ന് വിളിക്കാം, ലാവൻഡർ എന്ന് വിളിക്കാം. നൈസ് പ്രോഡക്റ്റ് ആട്ടോ, മിസ് ചെയ്യരുത്. കാരണം നമുക്ക് എപ്പോഴും ഒരു പോലെ തന്നെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസമൊക്കെ വേണ്ടേ? അപ്പോൾ എപ്പോഴും ട്രെൻഡിങ്ങും അതുപോലെ തന്നെ സംതിങ് ഡിഫറെന്റ് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ബെസ്റ്റ് മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതാണ് ആ ഒരു ഷൈനിങ്ങോട് കൂടിയിട്ട് ബെസ്റ്റ് ആയിട്ട് ഫാബ്ലസ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഓക്കെ, ഒരു വൺ സൈഡിൽ ഇങ്ങനെ ഷോൾ ഇങ്ങനെ കൊടുത്ത് ഇതിങ്ങനെ നല്ലടാ കണ്ടോ, എളുപ്പമല്ല കേട്ടോ നിങ്ങളെ കാര്യം കണ്ടാ. എല്ലാം നല്ല രീതിയിൽ നല്ല കളക്ഷൻസ് നല്ല അഫോർഡബിൾ പ്രൈസിൽ പ്രൊഡക്റ്റ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളും നല്ല രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല പ്രൊഡക്റ്റുകൾ എന്നും നിങ്ങളുടെ കൈകളിൽ എത്തിക്കൊണ്ട് തന്നെ ഇരിക്കും. അത് വെറുതെ പറയുന്ന ഒരു വാക്കൊന്നല്ല, നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊരു ഓ എന്തെന്ത് ഷെയ്ഡല്ലേ എല്ലാതും ഉണ്ടോ, ഒരു ഗ്രീനും ആഷും മിക്സ് ചെയ്ത പോലത്തെ ഒരു ഷെയ്ഡ്. Beautiful ആയിട്ടുണ്ട് കേട്ടോ. Very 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 beautiful product. നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയ കളറ് രണ്ട് യെല്ലോ ആണ് പോയത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി യെല്ലോന് അധികം ആരും ചോദിക്കണ്ട, യെല്ലോ തീർന്നു. കാരണം അവർക്കൊരു മഞ്ഞൾ പരിപാടി, മഞ്ഞൾ കല്യാണം, ഗുലാബി ഗുലാബിയൊക്കെ പോയി തുടങ്ങി. വീണ്ടും യെല്ലോ. ആ ഒരു യെല്ലോടെ പഞ്ച് വേറെ ഒന്നിനും കിട്ടുന്നില്ല എന്നെല്ലാവരും പറയുന്നത് കേട്ടോ. ഇത് കാണിക്കാൻ തന്നെ എനിക്ക് ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. ഒരു ടൂ തൗസൻഡ് അബോ പോകുന്ന പ്രൊഡക്റ്റ് ആണ് നിങ്ങളിലേക്ക് one seven nine five plus ഷിപ്പിങ്ങിൽ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ കാണാനായിട്ട്? ഷിമ്മറിലെ സ്റ്റാർ സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. ഇപ്പൊ വരുന്ന എല്ലാ മെറ്റീരിയലും ആ ഒരു ഗോൾഡൻ ത്രെഡ് മൈൽഡായിട്ട് ഇങ്ങനെ കടന്നു പോകുന്നുണ്ടാവും. Neck portion very very super എന്ന് തന്നെ പറയാം. വേറെ ഇതിനെ കുറിച്ചൊന്നും പറയേണ്ടതില്ല. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ ജസ്റ്റ് ക്ലിക്കിൽ തന്നെ ബൈ ചെയ്യാൻ തോന്നുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണ്. ഇതിൽ എക്സൽ ഡബിൾ എക്സലാണ് വരുന്നത്. അതേപോലെ തന്നെ ഹിപ്പിന്റെ അവിടെ സ്ട്രൈറ്റ് കട്ടാണ്. ഹിപ്പിന്റെ അവിടെ ഇങ്ങനെ കർവായിട്ട് പോകുന്ന സംഭവമല്ല. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് സ്ട്രൈറ്റ് കട്ടാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. Same one seven nine five ആണ് പ്രൈസ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് കാണിക്കുന്നത്. എന്നും നിങ്ങൾ ഈ ഫോർ നയൻ ഫൈവും ത്രീ നയൻ ഫൈവും കാണിച്ചിട്ട് വെറുപ്പിക്കല്ലേ എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെയും മനസ്സിനെ സമാധാനിപ്പിക്കണം. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ ബൈ ചെയ്യാനായിട്ടാണ് ഇതിന്റെ പ്രീമിയം ക്വാളിറ്റിയിൽ ഒരു ഫ്ലെക്സിബിൾ പ്രൈസ് ആയിട്ട് വരുന്നത് കേട്ടോ. കണ്ടോ? അപ്പോൾ ഈ വീഡിയോയിൽ ആരും രണ്ടെണ്ണം എടുത്തിട്ട് ഇരുന്നൂറ് കുറക്കാനായിട്ട് പറയരുത് ദയവ് ചെയ്തിട്ട്. കഴിഞ്ഞ വീഡിയോയിലെ ഓഫർ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ കഴിഞ്ഞു. ഓക്കെ, ഗ്രീൻ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു സ്കാലപ്പിന് കൊടുക്കണം ഉറുപ്പ്യ ആയിരം കേട്ടോ. കണ്ടോ, മൊഞ്ചത്തി ആവാനായിട്ട് ഇത് മാത്രം മതി. ജസ്റ്റ് ഇങ്ങനെ ചെറിയൊരു സിക്ക് ഉണ്ട്, അതാണ് സൗണ്ട് ശരിക്കും പോരാത്ത കേട്ടോ. ഓക്കെ, നല്ല എനർജിയോട് കൂടിയിട്ട് കാണിക്കേണ്ട പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ കണ്ടോ. അപ്പോൾ ഇതൊക്കെ നോക്കി നോക്കി നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടതൊന്നുമില്ല. കാരണം premium quality, best product, super super product, best പ്രൈസിലാണ് തരുന്നത്. ഇതിലെ ഓരോ ഷെയ്ഡും Beautiful ആണ്. ഓരോ നെഗറ്റീവ് ഷെയ്ഡ്സും ഇല്ലാത്ത പൊള്ളി പൊളി ആയിട്ടാട്ടോ എല്ലാം. കണ്ടാ, സൂപ്പർ കളറുകളാണെല്ലാം. ഇതിനെന്താ നിങ്ങൾ പറയാ, മെഹന്തി ഗ്രീൻ എന്നല്ല പറയാ, ആ സംഭവമാണ് വരുന്നത് കണ്ടാ. മറ്റേ ഇതൊക്കെ ഒരു കഴിവ് തന്നെയല്ലേ ഏഹ് ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ. നമുക്ക് നമ്മളൊരു ഇലക്ട്രോണിക്സ് ടെക്നീഷ്യൻ ആണ്, നമുക്ക് ആ വക സ്കില്ലൊന്നും വരില്ല കേട്ടോ. ഇതാണ് അതിലെ നെക്സ്റ്റ് ഷെയ്ഡ് കേട്ടോ. അപ്പൊ അതില് ഇത് ഇതാണ് പടച്ചോനെ, ശരിക്ക് സുഖമില്ല, അതാണ് ഇതിന്റെ സംഭവം. വേറെ ചെറുതായിട്ട് പനിയുണ്ട്. ഓക്കെ, അപ്പൊ ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇത് ലാവൻഡർ പേർപ്പിൾ ഷെയ്ഡിനോട് സാമ്യമുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. റിയൽ ലുക്ക് അമേസിങ് ആണ്. നിങ്ങളും കണ്ടോളൂ, ആസ്വദിച്ചോളൂ, ബൈ ചെയ്തോളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാത്തവര് സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം കേട്ടോ. കാരണം നല്ല നല്ല കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. ബെസ്റ്റ്. അപ്പോൾ ഇതിന്റെ സ്കാലപ്പ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ഷോളൊക്കെ കാണാനായിട്ട് നല്ല ലെങ്ത്തും കൊടുത്തും ഹൈറ്റും എല്ലാതും ഉണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തിൽ. വാവ്, അടിപൊളി കേട്ടോ, രക്ഷയില്ലാത്ത ഷെയ്ഡ്. അപ്പോൾ നിങ്ങളൊക്കെ തന്നെയാണ് കിസ്വയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിച്ചതും ഹെൽപ്പ് ചെയ്ത എല്ലാ രീതിയിലും. അപ്പോൾ ആ ഒരു കടപ്പാട് നിങ്ങൾ നിങ്ങളോട് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അത് അതുകൊണ്ട് മാത്രം തന്നെയാണ് ഇത്തരത്തിലുള്ള റേറ്റുകളിലായാലും നമ്മൾ അഫോർഡബിൾ പ്രൈസ് ആക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം അടുത്തുള്ള ഒരുപാട് പേരിനേക്കാൾ കൂടുതലായിട്ട് അകലെയുള്ള ഒരുപാട് പേരാണ് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇത്തരം നല്ല കളക്ഷൻസ് ഒക്കെ one seven nine five X L double X L സൈസിൽ സ്റ്റാർ ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. ആ ഒരു ഗോൾഡൻ ത്രെഡ് ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. നല്ല രസകരമായിട്ടുള്ള നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ബെസ്റ്റ് ബെസ്റ്റ് കളക്ഷൻസ് ആണ്. ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസ് ആണ്. അഫോർഡബിൾ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ ഒരു ടൂ തൗസൻഡ് അബവ് പോകുന്ന പ്രൊഡക്റ്റ് ആണ്. One seven nine five plus shipping ചാർജോട് കൂടിയിട്ട് നമ്മുടെ പെരയിലെത്തുന്നത്. തൊട്ടാൽ ഒഴുകി പോകുന്ന പോലെ നല്ല വെൽവെറ്റിന്റെ ഫീൽ കിട്ടുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഡബിൾ എക്സൽ സൈസ് ആണ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഞാനിതൊരു ഓഫറിൽ തരുന്നത് എയ്റ്റ് നയൻറ്റി ഫൈവിലാണ്. അതേപോലെ എല്ലാവർക്കും ആവശ്യമുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ലെങ്ത് വേണം, പ്രീമിയം ക്വാളിറ്റി ആയിരിക്കണം, നല്ല സ്മൂത്ത് ആട്ടോ. ഒരു ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന സ്മൂത്ത് ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല, ഒരിക്കലും ഇത് കംപ്ലൈന്റ് വരില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി. അതേപോലെ തന്നെ അതിന്റെ പാൻറ്റും നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു എൽ എക്സ് എൽ സൈസിന് സുഖമായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. കണ്ടോ, സൂപ്പർ പ്രൊഡക്റ്റ് ആട്ടോ. ഫോർട്ടി ടു ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. ഞാനിത് വേറെ ഇത് കാണിച്ചു തരാം. കണ്ടോ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല, പ്രീമിയം ക്വാളിറ്റി ആണ്, വളരെ സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ഇത് പ്രൈസ് ഓൺലി എയ്റ്റ് നയൻറ്റി. അതിലെ രണ്ടാമത്തെ ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. Forty two forty three inch length വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്, നല്ല ഗേജുള്ള മെറ്റീരിയൽ ആണ്, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല, ഒരിക്കലും ട്രാൻസ്പെറന്റ് അല്ല മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഒന്നുമില്ല, ഒരുപാട് സ്റ്റോ അപ്പോൾ ഇതിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല. ഞാനിത് കാണിച്ചു, നല്ലൊരു ഓഫറിൽ തരുന്നു. എയ്റ്റ് നയൻറ്റി ഫൈവില് forty two forty three inch length, imported material, digital print, colour ഇളകി പോകില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയിട്ട് മേടിക്കാനായിട്ടുള്ള പ്രോഡക്റ്റ് ആണ് വരുന്നത്. അതിന്റെ ആ ഒരു റിയൽ കളർ നിങ്ങൾക്ക് ഒരുമിച്ച് കാണിച്ചു തരണം. ഇതിൽ ഏകദേശം ഒരു പീച്ചും വരുന്നുണ്ട്, ഇതിൽ ഏകദേശം ഒരു ഗ്രീനും വരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് ഷെയ്ഡാണ് ഇത് വരുന്നത്. ഏകദേശം നോക്കുമ്പോൾ ലുക്ക് വൈസ് സെയിം തന്നെയാണ്, ഒരു സിമിലർ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പോൾ അതിന്റെ എൽ എക്സ് എൽ സൈസ് ആണ് കഴിഞ്ഞത്. നമുക്ക് ഇനി നെക്സ്റ്റ് വരുന്നത് X L double X L size ആണ് വരുന്നത്. Forty two forty three inch length തന്നെ, സെയിം മെറ്റീരിയൽ തന്നെ. അതുപോലെ ബട്ടൺസ് നമുക്കൊന്നും ഇതുവരെ നമുക്ക് ഓപ്പൺ ആണ്, ഫീഡിങ് ഓക്കെ ആണ് കേട്ടോ. ഓക്കെ, ഇതിലും നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നല്ല മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. Only eight nine five. Forty two forty three inch ലെങ്ത്തും വരുന്നുണ്ട്. എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രം വരുന്നുള്ളൂ. ഇതിൽ അമേസിംഗ് ആട്ടോ ക്വാളിറ്റി. ക്വാളിറ്റി നിങ്ങൾ പേടിച്ചിട്ട് ഒരാളും ബൈ ചെയ്യാതിരിക്കേണ്ട. എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ടീനേജിന് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി റെഡാർ ഐറ്റം ബെസ്റ്റ് പ്രൈസിൽ തരാം കേട്ടോ. ഒരു ഹക്കോബ പോലെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ സംഭവം ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഹോൾസ് ഒക്കെ പോലത്തെ. പക്ഷെ നമുക്ക് ഇതുവരെ ഹാഫ് ഇതുവരെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇന്നർ ഉണ്ട്. സ്ലീവിലും ഹാഫ് ഇതുവരെ ഒരു ഇന്നറുള്ള ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ. നമുക്ക് ഫാസ്റ്റായിട്ട് ഷോപ്പിലൊക്കെ പിള്ളേർ അടിച്ചു പൊളിച്ച് വേറെ ഇത് ഹാപ്പി ആയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി പോകുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ആ ഒരു ലെവലിൽ ചെയ്തെന്ന് മാത്രം.
എല്ലാവരും ഹാപ്പിയാണ്. ആ ഒരു മോം ഫിറ്റ്, അതേപോലെ തന്നെ ചിലവർ ബാഗി പാൻറ്, പല ടൈപ്പ് സാധനങ്ങൾ ഇട്ടിട്ട് ബാഗി പാൻറ് ഇടുമ്പോൾ അത് ഫുള്ളായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടാണ് ഇടുന്നത്. കാരണം ഈ ഒരു സംഭവം ഇട്ടിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ലുക്കിങ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നൈസായിട്ട് ഇങ്ങനെ ഒരു സംഭവം സ്ലീവ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വെയർ ചെയ്യാം, അതല്ല ജീനിലേക്കാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഇങ്ങനെ വെയർ ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് വെയർ ചെയ്യാം കേട്ടോ. ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളാണ്. ഓക്കെ, സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ ഫോൾഡ് ചെയ്ത് വെക്കുക, ഒക്കെ ഓരോരുത്തർ ഓരോ വ്യക്തിപരമായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതിലിതേ ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് വരിക കേട്ടോ. ഇതിങ്ങനെ വേറെ ഡ്രസ്സിൻ്റെ ഒപ്പം നിങ്ങൾക്ക് ഇത് അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അറ്റാച്ച് ചെയ്യാം. വേറെ ഡ്രസ്സിൻ്റെ ഉള്ളിൽ ഇന്നർ ഇല്ലെങ്കിൽ ഇത് ഇന്നറായിട്ട് കൊടുക്കാം. പല കാര്യങ്ങളുണ്ട്. L X L size eight ninety five, മുപ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത്തിൽ ഷർട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ടീനേജിന് അടിച്ചു പൊളിച്ച് ഉഷാറാക്കാനായിട്ട് നല്ലൊരു കിഡിലൻ അഡാറായിട്ടാണ്. നമുക്കിത് കൊള്ളുമോ? പറ്റില്ല മോനെ, വേണ്ടാത്ത കൊള്ളാത്ത സൗസരം വേണ്ട, കണ്ടല്ലേ. അപ്പോൾ ഇതാണ് സംഭവം വരുന്നത്. അപ്പോൾ നൈസ് പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇത് വളരെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യാതാണ് നമ്മുടെ നമ്പർ. എയ്റ്റ് നയൻറ്റി ഫൈവില് എൽ എക്സ് സൈസിൽ തേർട്ടി വൺ ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിൻ്റെ ഷർട്ട് വരുന്നത്. പിന്നെ അതേപോലെ നമുക്കിതിൽ ടോട്ടൽ എത്ര കളർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് കളർ അവൈലബിൾ ആണ് കേട്ടോ. സോറി, സിക്സ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൽ വരുന്ന നെക്സ്റ്റ് ഷെയ്ഡ് ഒരു പിങ്ക് ലാവൻഡർ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കോഫിയാണ്. എല്ലാത്തിൻ്റെ ഉള്ളിലും നമുക്ക് ഇതുപോലെ ഈ ഒരു സംഭവം ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വരുന്ന പ്രിന്റ് ആഹാ ഡിഫറെൻ്റ് ആണല്ലോ. ഓരോന്ന് നോക്കുമ്പോൾ ടൈം എടുക്കൂല. ഓരോന്നിൻ്റെ പ്രിന്റ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ പ്രിന്റ് വരുന്നത് ഇതേ ഇതുപോലെയാണ് കേട്ടോ. അതിൻ്റെ പ്രിന്റ് വരുന്നത് കണ്ടോ, ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്കിൻ്റെ പ്രിന്റ് ഇതേ ഇതുപോലെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ചോദിച്ചോളൂ, ആവശ്യം ഉണ്ട്, എനിക്ക് ഓർഡർ ചെയ്യണം, ഒരെണ്ണം എടുത്താൽ കൊള്ളാം എന്നുള്ളവർ ചോദിച്ചോളൂ. ഫോട്ടോസ് സെപ്പറേറ്റ് ആയിട്ട് അയച്ചു തരാം. അപ്പോൾ നമുക്കിതിലെ ഗ്രീനിൽ വരുന്നത് ഗ്രീനിൽ വരുന്നത് നമുക്ക് ബ്ലാക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. അതേപോലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് വൈറ്റ് ആണ്. വൈറ്റിൽ നമുക്ക് എന്താണ് വരുന്നത്? ബ്ലാക്ക് തന്നെ ആയിരിക്കണമല്ലോ. കണ്ടോ, ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പോൾ തേർട്ടി ഫൈവ് ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സൂപ്പർ സൂപ്പർ മെറ്റീരിയലാണ്. ഇതൊന്നും മിസ് ചെയ്യണ്ട, നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ക്വാളിറ്റി പക്ക ക്വാളിറ്റിയാണ് ഇതിൻ്റെ മെറ്റീരിയൽ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് സംഭവം വരുന്നത്. ക്വാളിറ്റി ഉള്ള ഒരു ഡോ മെറ്റീരിയൽ ആണ്. വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ നിന്നൊരു കട്ടിങ് മാത്രം. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക, അല്ലാണ്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക. അതിന് വേണ്ടിയിട്ടാണ് സെന്ററിൽ കൊടുത്തിട്ടുള്ളത്. സൈഡിൽ കൊടുത്ത ഫീഡിങ്ങിന് മാത്രമേ കൊണ്ടുപോകാറുള്ളൂ, അല്ലാത്തൊരു ട്വന്റി പെർസെൻറ്റേജ് മാത്രം പൈസ ചെയ്യാറുള്ളൂ. ഇതാകുമ്പോൾ രണ്ടുപേർക്കും ഫീഡിങ് അല്ലാത്തവർക്കും ഫീഡിങ് ഉള്ളവർക്കും ഒക്കെ പൈസ ചെയ്യാം കേട്ടോ. Five nine five dough material, അമ്പത്താറ് ഇഞ്ച് ലെങ്ത്, നല്ല ക്വാളിറ്റി ഉള്ള ഡോ മെറ്റീരിയൽ ആണ്. ഗോൾഡൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. ഡോ മെറ്റീരിയലിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലമായിട്ട് ചെയ്യുന്നുണ്ട്. ഒരാൾക്കും ഇന്ന് വരെ ഒരു എതിരഭിപ്രായമില്ല. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. അതേപോലെ തന്നെ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഒരുവിധം ആളുകളൊക്കെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോയിട്ട് അതിന്റെ ലൈനിങ് മാറ്റിയിട്ട് സിമ്പിളായിട്ട് വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് ഇടുന്നുണ്ട്. അത് ഒരു കൺസെപ്റ്റ് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നമുക്കിതിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഇനി വേറെ സംഭവങ്ങളൊന്നും ചെയ്യേണ്ട, നേരെ അതൊരു കെട്ട കൊടുത്താൽ മതി, സെറ്റായിട്ടോ. അപ്പൊ അതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നമുക്ക് ഇതാണ്.
നല്ലൊരു ആഷ് കളറാണ് കണ്ടോ, നല്ലൊരു ഡെപ്തുള്ള ആഷ് കളറാണ് വരുന്നത്. ക്ലോസ് വ്യൂ നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കളർ അത് കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ കളറിലേക്ക് പോകുമ്പോൾ നല്ലൊരു ഗ്രീൻ ആണ് വരുന്നത് കണ്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ. പുറകുവശം ദേ ഇതുപോലെ ഇങ്ങനെ. അപ്പോൾ ഫ്രില്ലും ഫ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളില്ല, തടി തോന്നിക്കുമോ എന്നുള്ള പ്രശ്നങ്ങളില്ല, ആയിരം രണ്ടായിരം പ്രൈസുകളില്ല, ചെറിയ പ്രൈസിൽ സൂപ്പർ സൂപ്പർ കളക്ഷൻസ്. അപ്പോൾ പ്രഗ്നന്റ് ആയിരിക്കുന്നവർക്കും ഇത് ബൈ ചെയ്യാട്ടോ. കാരണം താഴേക്ക് ഇതിലിങ്ങനെ ഒരു സംഭവം കൊടുത്ത കാരണം ആ ഒരു അബ്ഡോമലിലെ സ്പേസ് കിട്ടും. ഓക്കെ, അപ്പോൾ പ്രഗ്നന്റ് ആയിരിക്കുന്നവർക്കും ഇത് ബൈ ചെയ്യുക. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഡീൽ ചെയ്തിട്ട് ഇടാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ആഫ്റ്റർ നമുക്ക് എന്ത് ചെയ്യാം, ഫീഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഇതിൽ അവൈലബിൾ ആണ്. ഫൈവ് നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഓഫറൊക്കെ തകർത്തടിയില്ല, എല്ലാവരും നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് തരണം ഇതൊക്കെ ബൈ ചെയ്തിട്ട്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ്, റെഡ് ആണ് കളർ വരുന്നത്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, പാനൽ കട്ടാണ്. കളർ ഇളകി പോവാത്ത നല്ല ജോർജറ്റ് മെറ്റീരിയൽ കേട്ടോ. പുറകുവശം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സെന്റർ പോർഷനിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ സീക്വൻസും ത്രെഡൊക്കെ അവൈലബിൾ ആണ് കണ്ടോ. പ്യുവർ റെഡ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് only eight double five. Eight double ഫൈവില് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. കണ്ടോ, താഴെ നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു ലൈസിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ട് നല്ല ക്വാളിറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് ത്രീ എക്സൽ ഫോർ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. അമ്പത് inch forty nine fifty inch ലെങ്ത്തും വരുന്നുണ്ട്. സ്ലീവിലും ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. ആവശ്യക്കാരെ നമ്മുടെ നമ്പർ ഇത് എവിടെ ഉണ്ട്, വാട്സപ്പ് ചെയ്തോ, പ്രൊഡക്റ്റ് വീട്ടിലെത്തും കേട്ടോ. നെക്സ്റ്റ് രണ്ട് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഒന്ന് ആ ഒരു ഡാർക്ക് ഗ്രേപ്പ് കളറാണ് വരുന്നത് കണ്ടോ. സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ഇവിടെയും വർക്ക് ഉണ്ട്, ഇതിലും വർക്ക് ഉണ്ട്. Only eight double five. Eight double five എന്ന് പറയുന്നത് ബെസ്റ്റ് റേറ്റ് ആണ്, ഏറ്റവും കുറഞ്ഞ റേറ്റ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ കണ്ടോ, നല്ല നല്ല കളറുകളാണ്. ചില വീട്ടിൽ രണ്ടുപേരൊക്കെ ഒരുപോലെ നല്ല സൈസുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ കമ്പനി അടിച്ചിട്ട് ബൈ ചെയ്തോ, അല്ലെങ്കിൽ അടുത്തുള്ളവർക്കൊക്കെ ഒരു ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് വരണം, നമുക്ക് മേടിച്ചു കൊടുക്കുക. അവരുടെ മുഖത്തുണ്ടാവുന്ന സന്തോഷമൊക്കെ കണ്ടു നോക്കിയാൽ അപ്പോൾ അതിന് വലിയ ഗിഫ്റ്റായിട്ട് നിങ്ങൾക്ക് അവർ തിരിച്ച് പ്രതികാരം ചെയ്യും. അപ്പോൾ അതൊക്കെ ഒന്ന് ആസ്വദിക്കും ലൈഫിൽ. ഇതൊരു ഫോർ എക്സിൽ ഫൈവ് എക്സിൽ ആ ഒരു റേഞ്ചിൽ വരും. ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ ആണ്. സെവൻ നയൻ ഫൈവ് ആണ് വരുന്നത് കേട്ടോ. സെവൻ നയൻ ഫൈവ് മാത്രം ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. സ്ലീവിന്റെ എൻഡിലായിട്ട് ഫുൾ ആയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, നല്ല പ്രിന്റ് ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഫ്രണ്ടും പുറകും ഒക്കെ പാനൽ കട്ടാണ്. ലേസ് വിത്ത് ഡയമണ്ട് ആണ്. താഴെ ഇതിൽ നമുക്ക് ആ ഒരു സംഭവം കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ലേസ് വർക്ക്. ജോർജറ്റിൽ ഫ്ലോറൽ പ്രിന്റോട് കൂടിയിട്ട് ത്രീ എക്സിൽ ഫോർ എക്സിൽ സൈസിലാണ് നമുക്കിത് ചെയ്തിട്ടുള്ളത്. താഴെയും ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു ലേസ് വർക്ക് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ലേസ് വർക്ക് ആണ്. ഡാർക്ക് ബ്ലാക്ക് ആണ്, ഫ്ലോറൽ പ്രിന്റ് ആണ്. പുറകുവശവും പാനൽ കട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. ബ്ലാക്ക് കളറാണ്, അതുകൊണ്ട് ട്രാൻസ്പെറന്റ് ആവില്ല. എൻഡിലായിട്ട് ഈ ഒരു സംഭവം വരുന്നുണ്ട്. ഫ്ലോറൽ കറക്റ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ ഫൈവ് തന്നെയാണ്.
ആ മുമ്പ് കാണിച്ചത് മാത്രമേ ഉള്ളൂ സെവൻ നയൻ ഫൈവ്, ബാക്കിയെല്ലാം എയ്റ്റ് ഡബിൾ ഫൈവ്. റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളിലേക്ക് വരാനാണ് എന്നും നമ്മൾ ആഗ്രഹിക്കുന്നത്. ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിൽ തരാനാണ് ആഗ്രഹിക്കുന്നത്. ദയവേത് നിങ്ങളൊന്ന് നമ്മുടെ ചാനൽ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക്, ബെസ്റ്റ് ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, മറ്റുള്ള എവിടെയൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ അതിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത്, നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ തന്നെ ഒരുപാട് ഗ്രൂപ്പ്സ് ഒക്കെ ഉണ്ടാവും, അതിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. അതായത് മേടിച്ച് ബൈ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ചെയ്തവർ തീർച്ചയായിട്ടും ചെയ്യണം. കാരണം അവർക്കൊരു ഉറപ്പുണ്ടല്ലോ സംഭവം ജെന്യൂൻ ആണെന്നുള്ളത്. ഓക്കെ, അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. നല്ല കളക്ഷൻസ് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല കളക്ഷൻസ് എനിക്ക് കിട്ടുമ്പോഴാണ് പോസിറ്റീവ് എനർജിയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുവാനും എനിക്കും അതൊരു താല്പര്യമായിട്ട് വരാം കേട്ടോ. അപ്പം ഇൻഷാല്ലാ നല്ല കളക്ഷൻസ് ആയിട്ട് തന്നെ വരാം. ഇതുവരെ ഷോർട്ട് ബ്രേക്ക്, ബൈ, thanks.